สลนามนุษย์กับุตรตาองมนกับปกันนี่ตัวยดีสมัมบานีวกูจดูตรงอหนับรบลนี่ตัวสมับารมาดึงกันกับุตรตาขงมนับดีจะมันี่อัตวน่มันี่อัยิ่งเจอวนนี้จะตัาไปยันเจีอันเมือ ആള് പോയിട്ടാണ് ആ നീ ദുര ഞമാതാ അല്ല നീ പോ అలా അപ്പുറ നേരെ നമ്മളെ വെച്ചാ ആരാടെ വാട്ടാദോ അട്ടാറ കുട്ടക്കുന്നേ കേറ്റിച്ചാ അന്ത്രാ മാ നാളെ എവിടെ നിന്നാ രമ്മാ മാമ്മന്നാ ബാബു വെച്ചി പോയേ ഉള്ളാ അണ്ണഗന്ന ബാബുന്നാട ഇച്ചിനാ കല്ലു വെച്ചു ചോദിച്ചേ പോച്ചാ ഇപ്പുറന്നാടം തപ്പിച്ചേച്ചാണടേ വെച്ചോണം ുട്ടീനോടുവാൻ തോടെ അർദ്ധ മൂത്താറുട്ടു അറിയാൻ നീത്തോടി എത്രയാൻ അർദ്ധമുത്ത എഴുതുക

ನಮ್ಮ ಮನೆನ್ನ ನಾರಾ ಅಡಿ ಎಲ್ಲೆಲ್ಲಿ ಸೆಪ್ ನಾನಾ ಎಲ್ಲೆಲ್ಲಿ ಸೆಪ್ ಎಲ್ಲೆಲ್ಲಿ ಅಮ್ಮನ ಗಾಳ ಬರ್ತಿಲ್ಲಾ ನಾನಾ അത് അമ്മ വന്ന അമ്മയട multimillion dollar 1,000 mangalsia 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 1,000 mangalsia